മീനച്ചിലാറിന്റെ ഈ തീരം കൊണ്ടൂർ അമ്പലത്തോട് ചേർന്നുള്ള ഈ കടവ് ഇന്ന് കണ്ണീരണിഞ്ഞിരിക്കുകയാണ്. ഈ നാടിന്റെ പ്രിയപ്പെട്ട ഒരു മകൾ ഐറിൻ ജിമ്മി വിടവാങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയേക്കാവുന്ന അപകട നിമിഷത്തിൽ രക്ഷകനായി എത്തിയ ഒരു മിടുക്കനെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. ഈ മിടുക്കനാണ് ഇന്നലെ ദുരന്തമുണ്ടായ സ്ഥലത്ത് ഓടിയെത്തി മൂന്നോളം മിടുക്കികളായ കൂട്ടുകാരെ രക്ഷപ്പെടുത്തിയത്. ഇന്നലെ അപകടമുണ്ടായപ്പോൾ സമയം ഓടിയെത്തിയിരുന്നില്ലെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി വളരെയധികം വർദ്ധിക്കുമായിരുന്നു. ബിബിൻ, ഇന്നലെ ഏകദേശം എത്ര മണിക്കായിരുന്നു അപകടം സംഭവം ഉണ്ടായത്?
ഒരു മൂന്ന് മൂന്നര കാണുമായിരിക്കും.
മൂന്നരയ്ക്ക്.
ആ
അപ്പോ ആരാണ് ഓടി വന്നത് അവിടെ?
ആ മരിച്ച കൊച്ചിന്റെ അനിയത്തി എന്നെ ഒന്ന് വിളിക്കുവാ.
ആ, അന്നബാബ.
അന്നമാവ ഞങ്ങൾ ഇവിടുന്ന് വിളിക്കുന്നത്.
അപ്പൊ ഈ അപകട രംഗം കണ്ട കുട്ടി ഓടി വരികയായിരുന്നു അല്ലേ?
ആ
ഓടി വന്ന് അപ്പൊ ഇവിടെ ഈ എത്ര സമയം എടുത്താണ് ഓടി വരാനായിട്ട്? അങ്ങനെ പെട്ടെന്ന് വന്ന് അവിടെ അടുത്ത് തന്നെ വീട് അല്ലേ?
ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ കണ്ടില്ല.
ആ ആ ആ വീട്ടിൽ നിന്ന്.
ആ ആ വീട്. ആ
അപ്പൊ ഓടി വന്ന് അപ്പൊ അന്ന് മുങ്ങിത്താഴുന്ന അവസ്ഥയായിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു അവസ്ഥ അന്നേരം?
ആ ഇപ്പൊ മരിച്ച കൊച്ചിനെ ഞാൻ കണ്ടില്ലായിരുന്നു. ബാക്കി രണ്ടുപേരെ അവിടെ ഞാൻ കണ്ടായിരുന്നു.
അതെ അല്ലേ? ഒഴുകി ഒഴുകി പോകുന്ന കണ്ടു.
അപ്പൊ ഞാൻ അല്ല, ആ അവിടെ കുഴിയാ.
ആ
അപ്പൊ ആ ചുഴിക്കകത്ത് അവിടെ കിടക്കുവാ.
ആ ആ പുറത്ത് വരാൻ പറ്റാതെ ഇങ്ങനെ ആ ഇരിക്കായിരുന്നു.
ആ ആ
അത് കുറച്ച് മുമ്പോട്ട് പോയിരുന്നെങ്കിൽ രണ്ടുപേരും ഒഴുകി പോകുന്ന ഭീകര അവസ്ഥ വരുന്നത്.
ആ ആ
അപ്പൊ അവരെ എന്നാ പെട്ടെന്ന് നീന്തി ചെന്ന് കരക്കെത്തിച്ചു രണ്ടുപേരെ.
ആ ആ
അപ്പൊ രണ്ടോളം അതായത് വിട പറഞ്ഞ ആ മോളുടെ അനിയത്തെയും അതുപോലെ കസിൻ കുട്ടിയാണ് ബിബിൻ ദാസ് വളരെ വീരോചിതമായിട്ട് സമയോചിതമായിട്ട് ഇടപെട്ടതിലൂടെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ ആ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്ന ഒരു നിമിഷം കൂടിയായിരുന്നു. സാധാരണഗതിയിൽ ഈ തോട്ടിൽ എപ്പോഴും വെള്ളം ഇത് ഈ ലെവലിൽ തന്നെയായിരുന്നു അതോ?
അല്ല, ഇടയ്ക്ക് കൂടും. മഴ വരുമ്പോ ചിലപ്പം വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ അതെ.
പറയാൻ പറ്റില്ല എപ്പോഴാ വെള്ളം വരുന്നതെന്നുള്ളത്.
ആ എന്തായിരിക്കും ഒരു പക്ഷെ അങ്ങനെ അപകടം ഉണ്ടാകാനുള്ള സാഹചര്യം എന്നറിയാമോ? ഇതിന്റെ പ്രത്യേകത വെച്ച് നോക്കിയിട്ട്.
അത് ഒഴുക്കായിരിക്കും. ഒഴു അടിയൊഴുക്ക് കൂടുതലാ ഇവിടെ.
ഒഴുക്കായി. അത് തന്നെ. അവർ സാറിനെ നീന്തുന്ന കുട്ടികളായിരുന്നു ഇവിടെ പരിചയം.
ആ ആ ഇവിടെ നല്ല നീന്തുന്നവരാ. ആ ഒരു കുഴപ്പമില്ല.
ആ
അവര് താഴെ ഇവിടെയൊക്കെ ആയിട്ട് വന്ന് നീന്തും കുളിക്കുകയൊക്കെ ചെയ്യുന്ന
അതെ അതെ അതെ. അപ്പൊ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒഴുക്കില് സെന്ററിലേക്ക് വല്ലതും പോയിട്ടായിരിക്കും അപകടം ഉണ്ടായത് ഏകദേശം.
അതായിരിക്കും ചിലപ്പോ. ഇവിടെ മണലുള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല.
ആ ആ ആ
ചില മണൽ ചവിട്ടി താഴും. താഴ്ന്നു കഴിയുമ്പത്തേ ഒഴുക്ക് വന്നാ തട്ടിക്കൊണ്ട് പോവുള്ളൂ.
അതെ അതെ. ഓ ഓ അപ്പൊ ഓർപ്പിച്ചാൽ തന്നെ ബിബിൻ ദാസ് എന്നറിയപ്പെടുന്ന മകൻ ഇവിടെ ചെറുപ്പം തൊട്ട് നീന്തൽ അറിയാവുന്ന ഒരു മകനാണ്. മാത്രമല്ല ഇപ്പോൾ പ്ലസ് വൺ കൊമേഴ്സിന് പഠിക്കുകയാണ് saint George higher secondary school അരുവിത്തറയിൽ. കുട്ടിയുടെ ഒരു സംയോജിതമായ ഇടപെടൽ മൂലം വലിയൊരു ദുരന്തം ഒഴിവാക്കപ്പെട്ടതുകൊണ്ട് ഈ ഒരു വലിയ എഫർട്ട് പ്രത്യേകിച്ചും മീഡിയ ന്യൂസ് അഭിനന്ദിക്കുക അഭിനന്ദനം അർപ്പിക്കുകയാണ്. ധീരോചിതമായ പ്രവർത്തനം ഇടപെട്ട ആ വലിയ മനസ്സിന് എല്ലാ ആശംസകളും നന്ദി അർപ്പിക്കുന്നു. ഒപ്പം തന്നെ വേർപാടിന്റെ ദുഃഖം നിറഞ്ഞ അവസരത്തിൽ അതിന്റെ ദുഃഖത്തിന്റെ ആഴം കുറയ്ക്കാൻ സാധിച്ചു എന്നുള്ളതും വലിയൊരു ആശ്വാസം തന്നെയാണ്. നീന്തൽ ഓരോ കുട്ടികളും പഠിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ബിബിൻ ദാസിന് എല്ലാ നന്മകളും നേരുന്നു. കൂടുതൽ നന്മ ചെയ്യുവാനായിട്ട് കരുത്തുണ്ടാകട്ടെ, പഠനത്തിൽ മുന്നേറാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഈ കാണുന്ന ഒഴുകി ഭാഗത്താണ് ഒഴുകി പോയത്.
ഞാൻ താഴേന്ന് ആ
ഏകദേശം എത്രത്തോളം ദൂരെ പോയിക്കണം?
ആ ആ മരം ഒടിഞ്ഞു കിടക്കുന്നില്ലേ, അവിടുന്ന് പിടിക്കും.
ആ ആ അവിടെ നിന്നാണ് രക്ഷപ്പെടുത്തിയത് അല്ലേ?
ആ
ഈ ഭാഗത്താണ് ഓടിച്ചെന്ന കുഞ്ഞ് ഇളയ സഹോദരങ്ങളെ രക്ഷപ്പെടുത്തിയത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് നീന്തി കൊണ്ടുവന്നു, ഈ കരയ്ക്ക് നീന്തി കൊണ്ടുവന്നു.
ഇല്ല, അവിടെ ആ സൈഡിലോട്ട് ഒതുക്കുക ചെയ്തേ. അവിടുന്ന് അങ്ങോട്ട് കയറി വന്നിട്ട് ചെയ്ത്.
ആ ആ സൈഡിൽ കരയ്ക്ക് കയറ്റി അവിടുന്ന് മുകളിൽ കയറുകയുണ്ടായത്.
ആ
പെട്ടെന്നൊരു ഒരു അപകടം ഉണ്ടായപ്പോൾ വളരെ ടെൻഷൻ അടിച്ച് ഒരു മരവിച്ച അവസ്ഥയിലായിരിക്കും കൂട്ടുകാർ അല്ലേ അവര്?
ആ ക്ഷീണിച്ചായിരുന്നു അവര്.
അതെ അതെ അതെ.
ആ അപകടത്തിൽപ്പെട്ട കുട്ടി എങ്ങനെ, ആ സാഹചര്യം എങ്ങനെയായിരുന്നു?
അത് അവരെ കരക്കേറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് ചാടിയപ്പോഴത്തേക്ക് അങ്ങോട്ട് നില എത്തുന്നില്ല, പിടിക്കാൻ കിട്ടിയില്ല.
ആ ആഴമുള്ള ഭാഗം കുഴിയായിരിക്കും അല്ലേ?
ആ അവിടെ ഭയങ്കര കുഴിയാ അത്. അവിടെ ചുഴിയും കൂടെ ആയതുകൊണ്ട് വലിച്ചു താക്കും നമ്മളെ.
ഓ ഓ ആ അതുകൊണ്ട് ആ പെട്ടെന്ന് ഓഹോ അങ്ങോട്ട് തിരിച്ചു പോരുമായിരുന്നു.
അങ്ങനെ വരുമ്പോ അവിടെ നില കിട്ടിയില്ല പിടിക്കാൻ. ആ
ആ, പിന്നീട് ആ, പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സൊക്കെ എത്തി. അതെങ്ങനെ എത്ര സമയം എടുത്തു?
ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചു. ആദ്യം രണ്ടു പ്രാവശ്യം വിളിച്ചപ്പോ കിട്ടിയില്ല. അത് കഴിഞ്ഞ് വിളിച്ചപ്പോ കിട്ടി.
അതെ അതെ പെട്ടെന്ന് വന്നു.
കിട്ടിയപ്പോ തന്നെ വേഗം വന്നു വന്നു.
പക്ഷെ അന്നേരം സമയം ഓൾറെഡി ആ ആ അപകടാവസ്ഥയിലായതുകൊണ്ട് രക്ഷിക്കാൻ പറ്റിയില്ല.
ആ ഇല്ല ഇല്ല.
രക്ഷപ്പെട കരയ്ക്കെത്തിച്ചെങ്കിലും.
ആ.
Saint George higher secondary school അരുവിത്തുറയിൽ ഈ വർഷം കോമേഴ്സ് ബാച്ചിൽ ഫസ്റ്റ് ഇയറിൽ വന്ന് ചേർന്ന കുട്ടിയാണ്. നമ്മുടെ തന്നെ ഹൈസ്കൂളിൽ പഠിച്ച ബിബിന് ഈ സമീ സമീപ പ്രദേശത്ത് തന്നെ താമസിക്കുന്നയാളാണ്. അപകടമുണ്ടായ സമയത്ത് അപകടത്തിൽപ്പെട്ട കുട്ടിയുടെ ഇളയ കുട്ടി ബിബിനെ വന്ന് അറിയിക്കുകയും ഒരു മിനിറ്റ് പോലും നോക്കി നിൽക്കാതെ ഓടി വന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തുകൊണ്ടാണ് രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഈ ഒരു ദുരന്തത്തിൽ നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. ബിബിനെ തീർച്ചയായിട്ടും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നതിന് ഈ അവസരം വിനിയോഗിക്കുകയാണ്.